ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi നഗരസഭയിലെ ഹരിതകർമ്മസേന നിർമ്മിച്ച ജൈവവളം വിതരണം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന ജൈവ മാലിന്യത്തിൽ നിന്നുമാണ് വളം ഉൽപ്പാദിപ്പിക്കുന്നത്. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന ജൈവ മാലിന്യങ്ങളാണ് വളമാക്കി മാറ്റുന്നത്. അഞ്ചു കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റുകളിലാക്കിയാണ് നിള എന്ന പേരിലുള്ള ജൈവവളത്തിന്റെ വിൽപ്പന. നഗരസഭാ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ, നമ്മൾ ഈ ഭരണസമിതി നിലവിൽ വരുമ്പോൾ അവരുടെ ശമ്പളം പോലും ലഭിക്കാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് അതിൽ നിന്നൊക്കെ മാറി അവർക്ക് കൃത്യമായി എല്ലാ മാസവും ഒരു നിശ്ചിത സംഖ്യ അവർക്ക് അവരുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നുണ്ട്. അത് കൃത്യമായി അതിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥന്മാർ അത് വേണ്ട രീതിയിൽ അതിനെ ചിട്ടയോടുകൂടി അവരത് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇത്തരത്തിൽ അവർക്ക് ശമ്പളം ലഭിക്കുന്നത്.
ഹരിതകർമ്മസേന യന്ത്രസഹായത്തോടെയാണ് വളം ഉൽപ്പാദിപ്പിക്കുന്നത്. കിലോ പതിനഞ്ച് രൂപയ്ക്കാണ് വളം വിപണിയിലെത്തിക്കുക. മാലിന്യ സംസ്കരണത്തോടൊപ്പം മിതമായ നിരക്കിൽ ജൈവവളം ലഭ്യമാക്കുകയും ഹരിതകർമ്മസേനയ്ക്ക് സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തലുമാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. Vice chairman T P Shaji അധ്യക്ഷനായി. Standing committee chairperson K T Rukhiya, N Rajan master, P Vijayakumaran എന്നിവർ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.